ഇപ്പം തന്നെ എന്താ സ്ഥിതി? കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ ഗവൺമെൻറ് കൊച്ചിയിൽ നടത്തിയ ഒരു വലിയ ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ്, ആ ആ പ്രോഗ്രാമിൽ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞത് മൂന്ന് ലക്ഷം കോടി രൂപ കേരളത്തിൻ്റെ റോഡ് വികസനത്തിന് വേണ്ടി, ഹൈവേ വികസനം ഉൾപ്പെടെ മൂന്ന് ലക്ഷം കോടി രൂപ നമ്മൾ അനുവദിക്കാൻ തയ്യാറായിട്ടുണ്ട് അതിന് പ്രോജക്റ്റ്.
പ്രോഗ്രാമുണ്ട്.
എന്നിട്ടാണ് ഈ Ente Keralam പരിപാടിയിൽ മുഖ്യമന്ത്രി ഇരുന്ന് കേരളം കേന്ദ്രം ഒന്നും തരുന്നില്ല. ഇവർ പുറത്ത് പറയേണ്ടതാ, അവർ പരസ്യമായി പറയേണ്ട. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്രത്തിൻ്റെ സഹായം ഈ ഇവിടെ എത്ര കിട്ടിയിട്ടുണ്ട്? രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വരെ കേന്ദ്രത്തിൻ്റെ മൂന്ന് നാല് ഇരട്ടിയാണ് എല്ലാ കാര്യത്തിലും, മൂന്ന് നാല് ഇരട്ടിയാണ്. ഞാൻ കേന്ദ്ര സഹായത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് യു പി എ ഭരണകാലത്ത് വെറും നാൽപ്പത്തയ്യായിരം കോടി കിട്ടിയിരുന്നതാണ്. ഇരുപത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്ക് പരിശോധിച്ച് നോക്കിയാൽ പോലും ഒരു ലക്ഷത്തി അൻപതിനായിരം കോടി രൂപയാണ് അതിൽ ഒരു ഇതിൽ കിട്ടിയിട്ടുള്ളത്. അതേപോലെ എല്ലാ മേഖലയിലും നമുക്ക് കിട്ടി.